അശരണർക്കും ആലംബഹീനർക്കും ആശ്രയമായി കിടങ്ങന്നൂരിന്റെ മണ്ണിൽ ഒരു പൊൻനക്ഷത്രത്തിന്റെ തിളക്കത്തോടെ കരുണാലയം ചാരിറ്റബിൾ ട്രസ്റ്റ് ഉദിച്ചുയർന്നിട്ട് ഏഴ് വർഷം പിന്നിടുന്നു.
ഈ ഏഴ് വർഷത്തിനുള്ളിൽ ഒരുപാട് ജീവനുകൾ ഞങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ നൂറ്റി രണ്ട് പേരെ വഴികളിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നവരെ സുഖം പ്രാപിച്ച് അവർ വീടുകളെ, ബന്ധുക്കളെ കണ്ടെത്തി അവർ വീടുകളിൽ പറഞ്ഞു വിടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഞങ്ങൾക്ക് നൂറ്റി പതിനാല് വീടുകൾ സന്ദർശിച്ചിട്ട് പാലിയേറ്റീവ് കെയർ സന്ദർശനം സൗകര്യം കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇതിനുള്ളിൽ, ഏഴ് വർഷത്തിനുള്ളിൽ ഞങ്ങൾക്കൊരു ലൈബ്രറി നമുക്ക് രൂപീകരിക്കാൻ കഴിഞ്ഞു. പാലിയേറ്റീവ് കെയർ I C പോലത്തെ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് രൂപീകരിക്കാൻ കഴിഞ്ഞു.
വാർഷികാഘോഷവും ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി കരുണാലയം ഓഡിറ്റോറിയത്തിൽ നടക്കും. കരുണാലയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാൻ അബ്ദുൾ അസീസിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ആഘോഷരാവ് നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യും. ഇരുന്നൂറ്റി നാൽപ്പത് അച്ഛനമ്മമാരും അവരെ സ്വന്തം മാതാപിതാക്കൾ എന്ന രീതിയിൽ പരിചരിക്കുന്നതിന് മുപ്പതിലധികം ജീവനക്കാരും കരുണാലയം അമ്മ വീട്ടിലുണ്ട്. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച് ചെയർമാൻ അബ്ദുൾ അസീസും board of trustee Ramla, legal adviser advocate Muhammad Rafi എന്നിവർ കരുണാലയത്തിലുണ്ട്. അച്ഛനമ്മമാർക്ക് പഴയ കാലത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം എന്ന നിലയിൽ ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാം ചേർന്ന് തട്ടുകടയും വിട്ടുനൽകി. കരുണാലയത്തിന് Pathanamthitta P M S family group sponsor ചെയ്ത I C C U ആംബുലൻസിന്റെ താക്കോൽദാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാർ കരുണാലയം ചെയർമാൻ അബ്ദുൾ അസീസിന് കൈമാറും. ഫാദർ ജോസ് കോട്ടയ്ക്കകത്ത്, റവറന്റ് ലിബിൻ തോമസ്, ഷീജ ടി ടോജി, കേരളശ്രീ ഡോക്ടർ പുനലൂർ സോമരാജൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ചടങ്ങിൽ വിവിധ മേഖലകളിലുള്ള പ്രഗത്ഭരെ ആദരിക്കും. കൂടാതെ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക, ഉദ്യോഗസ്ഥ മേഖലയിലുള്ളവർ പങ്കെടുക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി നിഖിൽ കോട്ട അവതരിപ്പിക്കുന്ന musical comedy talent show, Meenakshi Prashanth അവതരിപ്പിക്കുന്ന നൃത്തം കൂടാതെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. News bureau, Pathanamthitta.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven.